Hi dears, future plus അക്കാദമിയുടെ പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇപ്പൊ നിങ്ങൾ എല്ലാവരും അസൈൻമെന്റ് ഒക്കെ എഴുതുന്ന തിരക്കിലായിരിക്കും അല്ലേ? പലരും ഇതുവരെ തുടങ്ങിയിട്ട് പോലും ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ ഉള്ളൊരു ഡൗട്ടാണ് അസൈൻമെന്റ് സബ്മിഷൻ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്യുമോ എന്നുള്ളത്. നിലവിൽ നിങ്ങൾ അസൈൻമെന്റ് സബ്മിഷന്റെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ഏപ്രിൽ 30 ആണ്. പക്ഷെ നിങ്ങൾ സ്റ്റഡി സെന്ററിനെ ബേസ് ചെയ്തിട്ട് നിങ്ങളുടെ അസൈൻമെന്റ് സബ്മിഷന്റെ ഡേറ്റിൽ മാറ്റം വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ നിങ്ങൾ സബ്മിറ്റ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ സ്റ്റഡി സെന്ററിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്തതിന് ശേഷം മാത്രം അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യാം. പിന്നെ പലർക്കുള്ളൊരു ഡൗട്ടാണ് അസൈൻമെന്റ് സബ്മിഷൻ ചെയ്യാൻ ഡയറക്റ്റ് പോകണോ അല്ലെങ്കിൽ പോസ്റ്റൽ വഴി അയച്ചാൽ മതിയോ എന്നുള്ളതൊക്കെ. അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യണമെങ്കിൽ ഡയറക്റ്റ് പോകണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് കസിൻസോ ഫ്രണ്ട്സോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ കൊണ്ടുപോയിട്ട് സബ്മിറ്റ് ചെയ്താൽ മതി. അല്ലാതെ പോസ്റ്റൽ വഴിയൊന്നും സബ്മിറ്റ് ചെയ്യാൻ പറ്റില്ല. നിങ്ങൾക്ക് എക്സാം എഴുതണമെങ്കിൽ നിർബന്ധമായിട്ടും അസൈൻമെന്റ്സ് സബ്മിറ്റ് ചെയ്യണം. അസൈൻമെന്റ്സ് സബ്മിറ്റ് ചെയ്യാതെ എക്സാംസ് എഴുതാൻ പറ്റില്ല. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഇതേപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോസിനായിട്ട് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇപ്പൊ എക്സാമും കാര്യങ്ങളൊക്കെ ആവാനായില്ലേ? ഇപ്പം ഇഗ്നോയിൽ ഡിസ്റ്റന്റ് ആയിട്ട് അഡ്മിഷൻ എടുത്ത കുട്ടികളൊക്കെ ഒരു പേടിയായിരിക്കും, എവിടുന്നാണ് സ്റ്റാർട്ട് ചെയ്യുക, എങ്ങനെ പഠിക്കണം, എവിടുന്നാണ് പഠിച്ചു തുടങ്ങാന്നൊക്കെ ഉള്ളത് അല്ലെ? അപ്പൊ അങ്ങനെയുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ future plus academy crash course start ചെയ്തിട്ടുണ്ട്. 40 ഡേയ്സ് ക്രാഷ് കോഴ്സ് ആണ്. ഈ ഒരു ക്രാഷ് കോഴ്സിൽ നിങ്ങൾക്ക് BA Sociology, BCom, BA English, BA Psychology, MCom, MA Psychology, MA English ഈ 7 സബ്ജക്റ്റിന്റെയാണ് ഫസ്റ്റ് ഇയർ കോഴ്സുകൾ ക്രാഷ് കോഴ്സിൽ അവൈലബിൾ ആയിട്ടുള്ളത്. സെക്കൻഡ് ഇയറിലേക്ക് എത്തുമ്പോഴേക്കും നിങ്ങൾക്ക് BCom, BA English ഈ കോഴ്സിന്റെയാണ് ക്രാഷ് കോഴ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ ഇനി നിങ്ങൾക്ക് ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ ഇഗ്നോയുടെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിലൊക്കെ നമ്മൾ ഈ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. Thank.